ഹായ്, നമസ്കാരം. ഞാൻ അപ്പുക്കുട്ടൻ കടിമേനി. കൃഷി പത്തായം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പച്ചക്കറി കൃഷിയും അതിൻ്റെ വിശേഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. നേരെ വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പായി എല്ലാവർക്കും ഹാപ്പി ഓണം. പ്രിയമുള്ളവരെ, ഈ വർഷം ഓണത്തിന് പച്ചക്കറി പറിക്കാമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ട. കാരണം ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ടും ഒരു ശമനവുമില്ല. കഴിഞ്ഞ ആഴ്ച കുറച്ച് മഴയൊക്കെ കുറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാമത് നട്ട പച്ചക്കറിയൊക്കെ ഒന്ന് ഇങ്ങനെ ചെറിയ വരികയാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വീണ്ടും വെള്ളം ആയി തടയൊക്കെ കോരി കൂടിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ആഴ്ച കാണിച്ചൊരു വീഡിയോ ആണ്, പാവലിന് സ്ഥിരമായി ഒരു പന്തൽ എന്നുള്ള ഇത്. ഇപ്പോൾ ദാ പന്തലിന് മുകളിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പയറിന് ഒരു പന്തൽ. പയറിന് വലിയ പന്തലൊന്നും വേണ്ട, പക്ഷേ എങ്കിലും നമ്മൾക്ക് മുറ്റത്തുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പന്തലുണ്ടാക്കാം. ഇത് എൻ്റെ അടുത്ത് തന്നെയുള്ള ഫാൻസി മുളയാണ്. ഇത് വീട്ടിൽ ഫാൻസി മുളയുണ്ടെങ്കിൽ, അതായത് മഞ്ഞ മുള ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെ സഹായമില്ലാതെ തന്നെ കൊത്തിയെടുത്തിട്ട് നമുക്ക് ഇതുപോലെ പന്തലുണ്ടാക്കാം. അപ്പോൾ എൻ്റെ മുറ്റത്ത് ഇതുണ്ട്. ഇത് ഇതിൻ്റെ കമ്പ് കൊത്തി നട്ടാൽ മതി. നമ്മൾ ഈ മാസങ്ങളിലൊക്കെ ഇത് കൊത്തി നട്ടാലും ഇത് കിളുക്കും. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് കൂട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പന്തൽ ഉണ്ടാക്കാൻ പെട്ടെന്ന് സാധി സാധിക്കും. ഒരു രണ്ട് വർഷത്തേക്കൊക്കെ നിൽക്കും ഈ മുള. അപ്പോൾ ഇപ്പോൾ ഞാൻ പയറിനൊരു പന്തലിട്ടിരിക്കുകയാണ്. പന്തൽ വൈജയന്തി പയറാണ്. അതിപ്പോൾ പന്തലിൻ്റെ മുകളിൽ കയറി പതിനൊന്ന് ഇതുപോലെ ഒരു പന്തലുണ്ടാക്കി രാവിലെ തന്നെ. ഇന്ന് രാവിലത്തെ പണിയായിരുന്നത്. പക്ഷേ കണ്ടില്ലേ, വെള്ളം കണ്ടില്ലേ, വെള്ളം കണ്ടത്തിൽ കെട്ടി നിൽക്കുകയാണ്. ഇപ്പം ഇന്ന് രാവിലെ വന്നിട്ട് ഇതിന് ഇവിടെ ഒരു കാനയൊക്കെ കയറി വെള്ളം ഇതിലൊന്ന് വാർത്ത് വിടുകയാണ് ഇപ്പോൾ ചെയ്തത്. പ്രാവശ്യം അത്തം നാൾ മുതലേ മഴ തുടങ്ങിയിരിക്കുകയാണ്. അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്നൊക്കെയാണ് പഴമൊഴിയെങ്കിലും ഇപ്പോൾ എന്നും കറുപ്പാണ്. കാലാവസ്ഥ ഒരു തരത്തിലും നമുക്ക് യോജിക്കില്ല. അപ്പം എങ്കിലും തോറ്റ് പിന്മാറാൻ തയ്യാറില്ല, നട്ടുകൊണ്ടേയിരിക്കുക, അത്ര തന്നെ. അതിലെല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണാശംസ നേർന്നു കൊള്ളുന്നു. ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്.